ഒറ്റത്തവണ ഉപയോഗിക്കുന്ന എല്ലാ കവറുകൾക്കും ദുബായിൽ ജൂൺ മുതൽ നിരോധനം വരും. പ്ലാസ്റ്റിക്കും അല്ലാത്തതുമായ എല്ലാ ബാഗുകളും നിരോധനത്തിൽ ഉൾപ്പെടുമെന്നും ദുബായ് മുനിസിപ്പാലിറ്റി പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്ക് നിരോധനവും അല്ലാത്ത ബാഗുകൾക്ക് ഇരുപത്തിയഞ്ച് ഫിൽസ് ചാർജ് ഈടാക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഈ നടപടികളുടെ തുടർച്ചയായാണ് ജൂൺ ഒന്ന് മുതൽ ദുബായിലെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന എല്ലാ ബാഗുകളും നിരോധിക്കുന്നത്. നിരോധനം പ്രാബല്യത്തിലായാൽ ഉപഭോക്താക്കൾക്ക് ബാഗുകൾക്ക് പകരം സംവിധാനം ഒരുക്കേണ്ട ബാധ്യത സ്ഥാപനങ്ങൾക്ക് ഉണ്ടാവില്ല. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബാഗുകൾ ഒഴിവാക്കുകയും പുനരുപയോഗിക്കാവുന്ന സ്വന്തം ബാഗുകൾ കൊണ്ടുവരാൻ ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ബയോഡീഗ്രേഡബിൾ ബാഗുകൾ അടക്കം നിരോധനത്തിൽ ഉൾപ്പെടുമെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി പ്രസിദ്ധീകരിച്ച ബോധവൽക്കരണ ഗൈഡിൽ പറയുന്നുണ്ട്. ബയോഡീഗ്രേഡബിൾ ബാഗുകളിൽ ചെറിയ പ്ലാസ്റ്റിക് ഭാഗങ്ങൾ അവശേഷിക്കുന്നതിനാലാണ് ഇത്തരമൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്.